സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള തൊഴിൽ തട്ടിപ്പിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി UAE. ഇല്ലാത്ത കമ്പനികളുടെ പേരിൽ വ്യാജ പരസ്യങ്ങൾ നൽകി ചിലർ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. തൊഴിൽ പരിശീലനത്തിന്റെ പേരിൽ ചിലർ പണപ്പിരിവ് നടത്തുന്നുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
ഉയർന്ന ശമ്പളവും മികച്ച ജോലിയും വാഗ്ദാനം ചെയ്താണ് സമൂഹ മാധ്യമങ്ങളിലൂടെ തട്ടിപ്പെന്ന് UAE ആഭ്യന്തര മന്ത്രാലയത്തിലെ ഡിജിറ്റൽ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. പരസ്യത്തിൽ പറയുന്ന പേരിൽ ഒരു സ്ഥാപനം പോലും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഉയർന്ന ശമ്പളമോ തസ്തികയോ വാഗ്ദാനം ചെയ്യുന്നതിൽ തട്ടിപ്പുകാർക്ക് തടസ്സമില്ല. സമൂഹ മാധ്യമങ്ങളുടെ വളർച്ച തട്ടിപ്പുകാർക്കും വളമായിട്ടുണ്ടെന്ന് ഡിജിറ്റൽ സെക്യൂരിറ്റീസ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ മേജർ സയ്യിദ് അൽ ഷാബിലി അറിയിച്ചു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ, എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ജോലിക്ക് മുൻപ് പരിശീലനം വേണമെന്നും ഇതിനായി പണം നൽകണമെന്നും ചില വ്യാജ കമ്പനികൾ ആവശ്യപ്പെടും. പണം നൽകാൻ വൈകിയാൽ ജോലി നഷ്ടപ്പെടുമെന്നോർത്ത് പലരും ഉടൻ പണം നൽകും. പണം ലഭിക്കുന്നതോടെ ഇത്തരം കമ്പനികൾ അപ്രത്യക്ഷമാകുമെന്നും ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും സയ്യിദ് അൽ ഷാബിലി വ്യക്തമാക്കി. Mathrubhumi News, Dubai.